ഞാൻ ഈ മൂക്ക് കുത്തിയത് മാറ്റണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. മൂക്ക് കുത്തൽ ഹറാമാണോ? ഹറാമാണെന്നും ഹറാമല്ല എന്നും വാദിക്കുന്നവരുണ്ട്. എൻ്റെ അറിവിൽ മൂക്ക് കുത്തുക എന്നുള്ളത് ഹറാമല്ല എന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ഞാനും ഭർത്താവും കൂടി ചേർന്ന് കുറേ വർഷങ്ങൾക്ക് മുൻപ് ഈ മൂക്ക് കുത്തിയത് കേട്ടോ. ഇപ്പോഴത്തെ ചോദ്യം, ഈ മൂക്കൂത്തി മാറ്റണോ വേണ്ടയോ എന്നാണ്. എൻ്റെ ഭർത്താവ് പറഞ്ഞു, നിനക്കിഷ്ടമാണെങ്കിൽ കണ്ടിന്യൂ ചെയ്തോളൂ. ഇനി എൻ്റെ വ്യൂവേഴ്സും എന്നെ ഇഷ്ടപ്പെടുന്ന ചില ആളുകൾ പറയുന്നു മൂക്ക് കുത്തുന്നത് മാറ്റാനായിട്ട്. എന്താണ് എൻ്റെ തീരുമാനം? മേക്കപ്പ് ഒഴിവാക്കാം എന്നുണ്ടെങ്കിൽ തീർച്ചയായും എനിക്ക് മൂക്കൂത്തിയും ഒഴിവാക്കാൻ ഒരു മടിയുമില്ല. അപ്പോൾ നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ ഞാൻ ഈ മൂക്കൂത്തി അഴിച്ചു മാറ്റുകയാണ് എന്നേക്കുമായിട്ട്, ഇൻഷാല്ലാ. ദാ മൂക്കൂത്തി ഒഴിവാക്കിയിരിക്കുകയാണ് കേട്ടോ. ഈ മൂക്കൂത്തി എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ഷബാന ഗിഫ്റ്റ് ചെയ്തതാണ്. സോറി, ഇത് ഞാൻ സൂക്ഷിച്ചു വെക്കും. ഓക്കെ, അപ്പോൾ മൂക്കൂത്തി ഞാൻ അങ്ങനെ ഒഴിവാക്കിയിരിക്കുകയാണ്. നമ്മൾ പണ്ട് എങ്ങനെയായിരുന്നു എന്നുള്ളതല്ല, ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഇനി നാളത്തേക്ക് ഞാൻ നന്നാകാം അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാം എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ നാളെ നമ്മൾ ജീവനോടെ ഉണ്ടാകുമോ എന്ന് കൂടി ഓർക്കണം. So take the decision today, ഇൻഷാ അല്ലാ.